മുഖ്യമന്ത്രിക്ക് കത്തയച്ച പോലീസ് ഓഫീസർക്ക് സസ്പെൻഷൻ. പത്തനംതിട്ട ആറന്മുള സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ഉമേഷ് വള്ളിക്കുന്നിനാണ് സസ്പെൻഷൻ. സേനയെ വിമർശിച്ച് കത്തെഴുതിയെന്നാണ് കണ്ടെത്തൽ. അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാട്ടിയാണ് നടപടി. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്നും ഹൻസ് ചേരുന്നുണ്ട്. ഹൻസ്, പോലീസ് സേനയിൽ നിന്നും ഒരുപാട് വാർത്തകൾ നമ്മൾ പോലീസ് സേനയിൽ നിന്ന് തന്നെയുള്ള ഗുരുതരമായുള്ള ആരോപണങ്ങളെല്ലാം കേൾക്കുന്നതാണ്. ഇപ്പോൾ അത്തരത്തിലൊരു പോലീസ് ഓഫീസർ തന്നെ മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരിക്കുകയാണ് സേനയെ വിമർശിച്ച്. എന്നാൽ അത് അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാട്ടി ആ പോലീസ് ഓഫീസറിനെ സസ്പെൻഡ് ചെയ്തു എന്നുമാണ് പറയുന്നത്. ആരെയാണ് സസ്പെൻഡ് ചെയ്തത്? എന്തിനായിരുന്നു ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഇത്തരത്തിലൊരു കത്ത് എഴുതിയത്?
പത്തനംതിട്ട ആറന്മുള സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ഉമേഷ് വള്ളിക്കുന്നിനെയാണ് ഇന്നലെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് തുറന്ന കത്തയച്ചതിനെയാണ് പോലീസുകാരന് സസ്പെൻഷൻ നൽകിയിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മേലുദ്യോഗസ്ഥരെ മോശമായി ചിത്രീകരിച്ചു, അനുമതിയില്ലാതെ മുഖ്യമന്ത്രിക്ക് തുറന്ന കത്തയച്ചു തുടങ്ങിയ കാരണങ്ങൾ ഉന്നയിച്ചാണ് സസ്പെൻഷൻ നൽകിയിരിക്കുന്നത്. സർവീസിൽ കയറി മൂന്നാമത്തെ തവണയാണ് ഉമേഷിന് ഇപ്പോൾ ഇതുപോലെ സസ്പെൻഷൻ ലഭിക്കുന്നത്. തുടർച്ചയായി ഇദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിൽ പോലീസ് സേനയെ വിമർശിച്ചും അല്ലാതെയും പോസ്റ്റുകൾ ചെയ്യാറുണ്ട്. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം അങ്കമാലിയിൽ ഗുണ്ടാവിരുന്നിൽ പങ്കെടുത്ത ഡിവൈഎസ്പിക്കും മറ്റ് പോലീസുകാർക്കുമെതിരെ നടപടിയെടുത്തതിനെ അഭിനന്ദിച്ചും ഇനിയുള്ള സേനയിൽ ശുദ്ധീകരണം നടത്തണമെന്നും അഭിപ്രായപ്പെട്ടുകൊണ്ടാണ് ഉമേഷ് മുഖ്യമന്ത്രിക്ക് ഡയറക്റ്റായി കത്തയച്ചത്. വകുപ്പ് തലത്തിൽ അയക്കേണ്ട കത്ത് നേരിട്ട് മുഖ്യമന്ത്രിക്ക് അയച്ചതും കൂടി ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കോഴിക്കോട് ഫറോക്ക് സ്റ്റേഷനിൽ നിന്നാണ് ഇതിനു മുൻപ് അച്ചടക്ക നടപടിയുടെ ഭാഗമായി ഇദ്ദേഹത്തെ ആറന്മുള സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റിയത്. ഇതേ തുടർന്ന് വിഷയത്തിൽ CP Umesh നമ്മളോട് പ്രതികരിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് സേനയെ വിമർശിച്ചതല്ല, മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയതിലൂടെ സേനയിലെ ശുദ്ധീകരണം, ഇനിയും ഗുണ്ടാ നേതാക്കളുമായി ബന്ധം പുലർത്തുന്ന ഒരുപാട് ഉദ്യോഗസ്ഥർ സേനയിലുണ്ട്, അവരുടെ കൂടെ ശുദ്ധീകരണമാണ് സേനയിൽ ഇനി നടത്തേണ്ടത്. ഇദ്ദേഹം തുടർച്ചയായ അച്ചടക്ക നടപടികൾ നേരിടുന്നുണ്ട്.
ശരി ഹൻസ്, മുഖ്യമന്ത്രിക്ക് കത്തയച്ച പോലീസ് ഓഫീസർക്ക് സസ്പെൻഷൻ. പോലീസ് സേനയിലെ അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാട്ടിയാണ് ഇദ്ദേഹം മുഖ്യമന്ത്രിക്ക് കത്തയച്ചത്. വകുപ്പ് തലത്തിൽ നേരിട്ട് കത്തയക്കാതെ മുഖ്യമന്ത്രിക്ക് അയച്ചതാണ് ഇവിടെ സേനയെ ചൊടിപ്പിച്ചത് എന്നാണ് ഹൻസ് റിപ്പോർട്ട് ചെയ്യുന്നത്.